അല്ല, പിന്നെന്തിനാ സാന്റ ബാൽക്കണി വഴി വന്നേ?
അത് ഞാൻ ചിമ്മിനി വഴിയാണല്ലോ വരാറ്. ഇവിടത്തെ അറിഞ്ഞത് പുകയില്ലാത്ത അടുപ്പാണെന്ന്.
മറ്റേ വണ്ടിയൊക്കെ എവിടെ? പുള്ളിമാനൊക്കെ ഉള്ളേ?
പുള്ളിമാനല്ല, പേടമാൻ. അത് റെയിൻഡിയറാ.
ആ അതന്നെ, അതൊക്കെ എവിടെ?
അതിറ്റിങ്ങളെ കാര്യമൊന്നും പറയണ്ട, രണ്ടെണ്ണത്തിന്റെ കാലൊടിഞ്ഞിരിക്കുകയാണ്. അതില്ലാതെ മറ്റേതും വരില്ല എന്നറിയാം.
നീ നിന്റെ മറ്റോള്.
അപ്പൊ കപ്പിൾസ് ആണല്ലേ?
കപ്പിൾസ് അല്ല, കപ്പിള്.
അതെങ്ങനെ മനസ്സിലായി?
അത് ടോക്ക് കേട്ടപ്പോ തന്നെ മനസ്സിലായി.
എന്തു പറ്റി സാന്റ?
നിങ്ങൾക്കൊക്കെ പെണ്ണുണ്ട്, എനിക്കൊരു പെണ്ണില്ലടാ.
ഓ പിന്നെ
നീ എവിടെയും കണ്ടിട്ടുണ്ടോടാ Christmas അപ്പൂപ്പനല്ലാതെ അമ്മൂമ്മയെ? പോട്ടെ, സാന്റ കുഞ്ഞുങ്ങളെ തന്നെ കണ്ടിട്ടുണ്ടോ? ജീവിതം മടുത്തടാ.
അല്ല, നിങ്ങൾ എങ്ങനെ Christmas ഫാദർ ആയേ?
അതൊന്നും പറയണ്ട എൻ്റെ മോളെ, അതിൻ്റെ ആൻസിസ്റ്റേഴ്സ് ചെയ്തുവെച്ച പണിയാ. എന്നാലേ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പോകാൻ.
സാന്റ ഒന്ന് നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?
അതെന്താണ്ടാ അങ്ങനെ പറഞ്ഞേ?
ഞങ്ങൾക്കെന്താ തന്നിട്ട് പോ.
ഓ അത് ശരി, എന്നാ എല്ലാരും കണ്ണടച്ചേ.
സാന്റ എവിടെ?
സാന്റ എവിടെ?